ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ NPC ഫാമിലികളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ ഈ ഒരു ന്യൂ NPC family finally നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂ NPC അടക്കം നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഗൈസ് ഇപ്പം ലീക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി കിടിലൻ NPC അടക്കം ആഡ് ചെയ്യുന്നുള്ള ഒരു ഡൗട്ടുമില്ല. 100% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ന്യൂ NPC ഇങ്ങനൊക്കെ ആഡ് ചെയ്യും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലും കിടിലുമായിട്ടുള്ള NPC ഇങ്ങനൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു ഡൗട്ടുമില്ല ഗൈസ്. അപ്പോൾ എങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങളൊക്കെ തരാം ഗൈസ്. വരും വീഡിയോസിൽ എന്തായാലും അപ്ഡേറ്റ് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് നമ്മുടെ ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുമെന്നുള്ളതിൽ ഒരു ഡൗട്ടില്ല ഗൈസ്. അപ്പോൾ 100% കൺഫേം ആയിട്ടും ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുമെന്നുള്ളൊരു ഒരു ഡൗട്ടുമില്ല. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി അപ്ഡേറ്റുകളൊക്കെ വരും. അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ന്യൂ NPC കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ NPC family അടക്കം നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും കിട്ടുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി കിടിലൻ NPC ആണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ NPCയുടെ ചീറ്റ് കോഡ് ഇതുവരെയ്ക്ക് റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലമായിട്ടുള്ള NPC family അടക്കമുള്ള NPCസും ന്യൂ NPCസും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നുള്ള ഒരു ഡൗട്ടില്ല ഗൈസ്. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലമായിട്ടുള്ള NPC കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുള്ള ഒരു ഡൗട്ടില്ല ഗൈസ്. 100% കൺഫേം ആണ്. എനിക്കിപ്പോൾ ഒരു ലീക്ക് കിട്ടിയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. എനിക്കിപ്പം ഇപ്പം അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഫോൺ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്കൊരു ലീക്ക് വന്ന് കിടപ്പുണ്ട്, ഒരു ചെറിയ നോട്ടിഫിക്കേഷൻ. അത് കിട്ടിയ ഉടനെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നെന്ന് മാത്രമേ ഗൈസ്. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഇന്ന് ഈ ഒരു 2 ദിവസത്തിനകം, ഒരു 2 ദിവസത്തിനകം എന്തായാലും അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിരിക്കും എന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറയുന്നത്. 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ അടിപൊളി കിടിലമായിട്ടുള്ളൊരു അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ കൺഫേം ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത് 100% കൺഫേം ആണ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള NPC family, NPC cheat കോഡൊക്കെ ഈ ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അതിന് വേണ്ടി തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ചെറിയൊരു ലീക്ക് കിട്ടിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് മാത്രം. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ബൈ.